Hi friends, welcome back to my channel. അപ്പോൾ ലൈവ് അപ്ഡേറ്റ് ആണ്. കുറച്ച് നേരം ആയി കഴിഞ്ഞിട്ട് ജയിൽ നോമിനേഷൻ നടത്തിയതിനകത്ത് ആദില ആദിലയെ നൂറ ജയിലിലോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്.
അടുത്തത് ഞാൻ ആദിൽ തന്നെയാണ് നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ടാസ്കിലാണെങ്കിലും പുള്ളിക്കാരി പെട്ടെന്ന് തന്നെ ഭയങ്കര ദേഷ്യം പിടിച്ചിട്ട് എന്താണ് ഓള് ഓള് ചെയ്യുന്നതെന്ന് അവൾക്ക് പെട്ടെന്ന് ഇതാവൂല. അതായത് ദേഷ്യത്തിൽ പലതും പറഞ്ഞു പോവുകയും പലതും ചെയ്തു പോവുകയും ചെയ്യും. അത് പെട്ടെന്ന് വരുന്ന റിഫ്ലെക്സ് ആണ്. സോ എന്താ പറയുക, അപ്പോൾ പിന്നെന്താ വെച്ചാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വരുമ്പം തന്നെ ഇപ്പം അടിച്ചു വാരലാണെങ്കിലും വെസലാണെങ്കിലും ഒരു മടി പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ജയിലിലോട്ട് ആദിലെ പറഞ്ഞു വിടുന്ന ആദിലയുടെ ദേഷ്യവും അനീഷുമായിട്ടുള്ള കടിപിടിയും പിന്നെ പണി ചെയ്യാനുള്ള മടി. അപ്പോൾ ഇത് നേരത്തെ ഉള്ളതാണെന്നാണ് നൂറയുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പാത്രം കഴുകാനും പണി ചെയ്യാനും മടിയാണ്, അതാണ് വിഷയം. ഇതിൻ്റെ അകത്തിപ്പോൾ ലക്ഷ്മി ഒന്ന് നോമിനേറ്റ് ചെയ്തപ്പം അനീഷിനെ കുറ്റം പറയുന്നുണ്ട്. അനീഷിനെയാണ് നോമിനേറ്റ് ചെയ്തത്. അനീഷും ആദിലയാണ് ജയിലിൽ പോവുക, കൂടുതലും അവരെയാണ് പറഞ്ഞത്. ഞാനത് കംപ്ലീറ്റ് ചെയ്തില്ല, അപ്പോൾ വീഡിയോ എടുക്കാൻ പോയി. എന്താണേലും എല്ലാവരും ആദിലയുടെയും അനീഷിൻ്റെയും പേരാണ് പറഞ്ഞത്. അപ്പോൾ ലക്ഷ്മി ഒരു വാചകം പറയുക, ഇങ്ങനെ മുഴുവൻ സമയം പോയി ആദിലയുടെ മുന്നിൽ പോയിരുന്നിട്ട് ഇങ്ങനെ സ്റ്റാച്ചു പോലെ ആദിലെ പാത്രം കഴുകാൻ വാ, പാത്രം കഴുകാൻ വാ എന്നും പറഞ്ഞിങ്ങനെ പറയുന്ന അതും ഒരു അരോചകമാണ്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ആ ഒരു അഭിപ്രായമുണ്ട്. അനീഷ് ഇങ്ങനെ ചൊറിയുന്ന രീതി മുഴുവൻ സമയം സ്റ്റാച്ചു ആയിട്ട് നിൽക്കും. പക്ഷെ അവിടെ ഒരു ചോദ്യം കിടപ്പില്ലേ, അനി ആദില ഏതെങ്കിലും ഒരു ഓഫീസിൽ പോയി ജോലി ചെയ്യുമ്പോൾ ആദില ആ ഓഫീസിൽ എം ഡി ഏൽപ്പിച്ച ജോലി ചെയ്യാൻ വരികയാണെങ്കിൽ ആദിലയുടെ പുറകെ ആ എം ഡി പറ ആദിലെ ആ ജോലി ചെയ്യുക, ആ പണി ചെയ്യ്, ഈ പണി ചെയ്യ് എന്നും പറഞ്ഞ് നടക്കുമോ? രണ്ടു ദിവസം നോക്കും, മൂന്നാം ദിവസം അവർ പറഞ്ഞു വിടില്ലേ പണിയെടുക്കാത്തവരെ. ഇവിടെ വെസൽ ടീമിൻ്റെ ജിസേലുണ്ട്, അനീഷുണ്ട്, ജിഷിനുണ്ട്, ആദിലയുണ്ട്. അപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും വീതിച്ച് ഗ്രൂപ്പ് മീറ്റിംഗ് നടത്തി വീതിച്ച് കൊടുത്ത ഒരു കാര്യമാണ്. ആ ഒരു ജോലി ആദില ചെയ്യാതെ വരുന്നത് കൊണ്ടല്ലേ, അതായത് രാവിലെ ആഹാരം കഴിച്ച പാത്രം അവിടെ കിടപ്പുണ്ടെങ്കിൽ ആ പാത്രം ഉച്ചയാകുമ്പോൾ കഴുകിയിട്ട് വേണം അടുത്ത അവർ ചോറ് വെക്കുന്നത്. അങ്ങനെ എങ്ങാണ്ടാണ് കണ്ടത്, ലക്ഷ്മി എങ്ങാണ്ട് ചോറ് വെക്കുന്നത്. അപ്പം ഈ പാത്രം കഴുകാതെ കിടന്നാൽ അവർക്ക് പാത്രമില്ല. ആ പാത്രം കഴുകാതെ ജിഷ് ജിഷിൻ പോയി ജിഷിൻ്റെ വീതം കഴുകിയേച്ച് വന്നിരിക്കുമ്പോൾ ആദില പാത്രം കഴുകാതെ അവിടെ പുളു അടിക്കുക, അതായത് പരദൂഷണം പറഞ്ഞ് കിടക്കുക. ഇന്ന് അത് തന്നെ ആ ഭാഷ തന്നെ പറഞ്ഞിട്ടുണ്ട്, പുളു അടിക്കുക. അപ്പോൾ അങ്ങനെ കിടക്കുമ്പോൾ ഇത് ചെയ്യാതെ പാത്രം പോയി കഴുകുക എന്നാണ് അനീഷ് വിളിക്കുന്നത്. അപ്പം നിങ്ങൾ പൊക്കോ, നിങ്ങൾ പൊക്കോ, നിങ്ങൾ താൻ പറയുന്നത് ഞാൻ എന്തിനു കേൾക്കണം, തൻ്റെ വീട്ടിൽ നിന്ന് വന്നാണോ ഞാൻ, ഇങ്ങനെയൊക്കെ ചോദിച്ച് വെറുതെ ഒരു പ്രകടനം കാഴ്ചവെക്കുക. അല്ലെങ്കിൽ അന്നാരെ നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞു വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എഴുന്നേറ്റ് പോവുകയല്ലേ ചെയ്യുന്നത്. സഖി കെട്ട് ആദിലെ വിളിച്ച് മടുക്കുമ്പോഴാണ് അനീഷ് പോയി പാത്രം കഴുകുന്നത്. അപ്പം ആദിലെ അങ്ങോട്ട് ചെല്ലുന്നു, പാത്രം വലിച്ചെറിയുന്നു, അങ്ങനെ സീനാകുന്നു. അപ്പം ഇന്ന് പലരും നോമിനേഷനിൽ പറഞ്ഞത് ഇവർ തമ്മിലുള്ള ഈ ഒരു വഴക്ക് എന്താണെന്ന് പോലും മനസ്സിലാകുന്നില്ല. ഹൗസിലെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു വഴക്കാണ്. കുറേ ദിവസം, രണ്ടാഴ്ചയിലേറെ എങ്ങാണ്ടായി ഈ വഴക്ക് തുടങ്ങിയിട്ട്. ആ ഒരു വഴക്കിനെ സംബന്ധിച്ചാണ് ഒരു കാരണം ആദിലെ പറഞ്ഞത്. രണ്ടാമത്തെ കാരണം പറഞ്ഞാണ് നമ്മൾ പ്രേക്ഷകരെ ആരും മൈൻഡ് ചെയ്യാവിട്ടെ, ആരും മൈൻഡ് ചെയ്യാതല്ലാതൊക്കെ ഉണ്ട്, കണ്ടവരുണ്ട്. ടാസ്കിൻ്റെ ഇടയിൽ ആദില മുഷ്ടി ചുരുട്ടി ഒരു തെറിയും വിളിച്ച് അനീഷിൻ്റെ പുറത്തിടിക്കുന്നുണ്ട്. ആ സമയത്ത് ജിഷിനെയും നെവിനെയും ഒരു പണിഷ്മെൻ്റ് ആയിട്ട് ജയിലിൽ ഇട്ടിരിക്കുകയായിരുന്നു. അന്ന് അവർ ആ ജയിലിൽ കിടക്കുമ്പോൾ ഈ ഇടിയുടെ സൗണ്ട് അവർ കേട്ട് അഭിലാഷും അക്ബറും നോക്കി നിൽക്കുമ്പം ഈ ഒരു ഇടിയും ആ കുട്ടികളുടെ ഒരു തെറിയും കൂടെ വിളിച്ചെന്നാണ് അക്ബർ പറയുന്നത്. അക്ബർ ആയിരുന്നു അവിടെ നേരത്തെ തെറിയൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത്. അന്ന് എന്തൊരു പിന്നെ കോലാഹലമായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ ഇവള് തെറി വിളിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഇവള് തെറി വിളിക്കുകയും ഒരു അഞ്ച് കിലോയുടെ ഇടി, അതുപോലത്തെ വെയിറ്റ് ഉള്ള ഒരു ഇടി, ആ ഇടി പുറത്തിനിട്ട് നല്ല ശക്തിയിൽ ഇടിച്ചു കഴിയുമ്പോൾ വല്ലാത്തൊരു സൗണ്ട് കേൾക്കുകയല്ലേ, അങ്ങനെ ഒരു സൗണ്ട് കേട്ടു. എന്നിട്ട് നെവിൻ വന്നിട്ട് നെവിൻ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി പറയുക, നിങ്ങൾക്കത് വിഷയമില്ലെങ്കിലും ഞങ്ങൾക്കത് വിഷയമാണ് കണ്ടു നിന്നോർക്കുന്നത്. അതായത് അനീഷിന് വിഷയമില്ലെങ്കിൽ അനീഷിന് എങ്ങനെ വിഷയമില്ല വരും? അത്രയും ശക്തിയുള്ള ഇടിയുണ്ട് കിട്ടിയ അനീഷിന് വിഷയമാണ്. പക്ഷെ ആ മനുഷ്യൻ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട് നിൽക്കുന്നതുകൊണ്ട് തെറിവിളി കേട്ടിട്ടും ഈ ഇടി കിട്ടിയിട്ടും അങ്ങേരൊന്നും പ്രതികരിച്ചിട്ടില്ല, എവിടെയും പ്രതികരിച്ചിട്ടില്ല. ഇതിങ്ങനെ പറയുമ്പം തെറി വിളിച്ചെന്ന് അക്ബർ പറയുമ്പം അനീഷ് ഇത് കേട്ട് നിൽക്കുമ്പോൾ അനീഷിന്റെ മുഖത്തൊരു ചമ്മൽ വരുന്നുണ്ട്. ഇന്ന് ജയിൽ നോമിനേഷന് നല്ലൊരു ചമ്മൽ വരുന്നുണ്ട്, ഒരു തെറിയും ഇടിയും കൂടെ കേട്ടെന്ന് പറയും. അപ്പൊ കേ കണ്ടു നിന്നവർക്ക് ഇതിന്റെ ഇടിയുടെ സൗണ്ട് കേട്ടതും കണ്ടു നിന്നതും സഹിക്കാൻ പറ്റാതെ അവരെല്ലാം ഇന്ന് ജയിലിലോട്ട്. ആദിലെ പറയുന്ന മെയിൻ കാര്യം ഇതാണ്. ആദിലെ അതിന് പറയുന്ന റിഫ്ലക്ഷൻ അല്ല, റിഫ്ലക്ഷൻ ആണെന്ന് അത് പറയാൻ പറ്റില്ല, ആദിലയ്ക്കും പറയാൻ പറ്റില്ല. കാരണം അനുമോള് ചുണ്ടു തുടച്ച് കൊടുത്തപ്പം ടിഷ്യൂ വെച്ച് തുടച്ചപ്പം അനുമോളെ പിടിച്ച് പെട്ടെന്നൊരു തള്ളു തള്ളിയില്ലേ, അത് റിഫ്ലക്ഷനാണ്. അതിന് പോലും നോമിനേഷനോട്ട് ജിസേലിനെ വിട്ടെന്ന് നെവിൻ പറയുന്നുണ്ട്. പക്ഷെ ഈ പെൺകുട്ടി, ആദില എന്ന പെൺകുട്ടി അനീഷിനെ കയറി ഇടിച്ചത് റിഫ്ലക്ഷൻ അല്ല, ശരീരത്ത് കൊണ്ടപ്പോൾ ദേഷ്യമായിരുന്നു. അപ്പൊ ആ ദേഷ്യം വന്നുകൊണ്ട് ആലോചിച്ചെടുത്ത തീരുമാനം. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ ഇടി കൊടുക്കുന്നത്. അപ്പൊ അതൊരു ഫിസിക്കൽ അസാൾട്ടാണ്. ബിഗ് ബോസ് ഹൗസിൽ ഫിസിക്കൽ അസാൾട്ട് പാടില്ലെന്നുള്ളതാണ്. ശരിക്കും ലാലേട്ടൻ വന്നിട്ട് ആ സീൻ രണ്ടോ മൂന്നോ വട്ടം സ്ലോമോഷനിൽ കാണിച്ചു കൊടുത്തിട്ട് ആദിലമോൾക്ക് അതിനുള്ള ശിക്ഷ കൊടുക്കണം, കൊടുക്കാതിരിക്കരുത്. അല്ലാതെ ഇവര് ജയിലിലോട്ട് പറഞ്ഞിട്ട് നല്ല ഫുഡും കഴിച്ച് അതിൻ്റെ അകത്ത് കിടന്നേച്ച് പോരുന്നതല്ല വേണ്ടത്. ആദില ചെയ്തത് ശരിക്കും ബിഗ് ബോസ് ഹൗസ് ഇതിന് മുന്നേ ഉള്ള സീസണുകളിലൊക്കെ വെറുതെ ഒന്ന് തള്ളിയേന്, ഇവിടെ പിടിച്ചൊന്ന് തള്ളിയേന് തള്ളിയെന്നും പറഞ്ഞ് പുറത്താക്കിയ ചരിത്രമുള്ള ബിഗ് ബോസ് ഇതുപോലെ ഒരു അഞ്ച് പത്ത് കിലോയുടെ ഇടിയെന്ന് പറയുന്ന അത്ര വെയിറ്റ് ഉള്ള ഒരു ഇടിയും ഒരു തെറിവിളിയും കേട്ടിട്ട് ഇതിന് ആക്ഷൻ എടുക്കാതിരിക്കരുത്. ശരിക്കും പറഞ്ഞാൽ ഈ ആദിലയുടെ പുറത്ത് ആക്ഷൻ എടുത്ത് ആദിലെ പുറത്താക്കണം. അവിടുത്തെ ഒരു മത്സരാർത്ഥിയുടെ ദേഹത്ത് കൈവെക്കാനുള്ള അവകാശം ആദിലയ്ക്ക് ആര് കൊടുത്തു? അതിനുള്ളത് അങ്ങോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു ചെയ്യാം. അങ്ങോട്ട് എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിൽ ഇത് അങ്ങോട്ട് അനീഷ് ഒന്നും ചെയ്തിട്ടില്ല, ഇടി കിട്ടിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് ഇവരെല്ലാവരും ഇത് വിളിച്ച് പറയുമ്പോൾ അനീഷ് ചമ്മിയിരിക്കുന്ന പോലെ, ഒരു നാണക്കേട് പോലെ, ഒരു പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് ഇടി മേടിച്ചെന്ന് പറയുന്നതിൻ്റെ ഒരു നാണക്കേട് പോലെയാണ് തോന്നിയിരിക്കുന്നത്. അത്ര അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചാണ് ആദിലെ അനീഷിനോട് പെരുമാറുന്നത്. ഇപ്പം അനീഷിന് കിട്ടിയ ചോക്ലേറ്റ്, അവിടെ എല്ലാവർക്കും കിട്ടിയ ചോക്ലേറ്റ്, ആ ചോക്ലേറ്റ് എല്ലാവരും കിട്ടിയ സമയത്ത് അത് ആസ്വദിച്ച് എല്ലാവരും അങ്ങ് കഴിക്കുന്നു. ഈ മനുഷ്യൻ്റെ ചോക്ലേറ്റ് എടുത്ത് ഈ പെൺകുട്ടി പാത്ത് വെക്കേണ്ട കാര്യം എന്താ? അതെടുത്ത് പാത്ത് വെച്ചിട്ട് അത് കൊടുക്കാതിരുന്നിട്ട് ഷാനവാസ് മറ്റേ ഹിറ്റ്ലർ മാധവൻകുട്ടി അത് ഞങ്ങൾ തമാശയ്ക്ക് ചെയ്താ, ഞങ്ങൾ തമാശയ്ക്ക് ചെയ്താ, നിനക്ക് ആ തമാശ പോലും മനസ്സിലാക്കുന്നില്ല. പിന്നെ അവരെല്ലാം മൂക്കുമുട്ട തിന്നേച്ച് ഇയാളുടെ ചോക്ലേറ്റ് എടുത്ത് ഭാഗത്ത് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് അത് അലുത്തൊരു പരുവായി കഴിഞ്ഞ് എപ്പോഴെങ്കിലും കൊണ്ട് കൊടുത്ത് ഇയാളെ തീറ്റിക്കുന്നതിനെ അത് തമാശയായിട്ട് കരുതണോ? അങ്ങനെ എടുക്കേണ്ട കാര്യമില്ല. അതുപോലെ ജിത്തു ജോസഫ് ഡയറക്ടർ കൊടുത്ത കോയിൻ എടുത്ത് മാറ്റുക, അത് തമാശയായിട്ട് എന്തിനാണ് എന്ന് ആ തമാശ? അപ്പൊ എനിക്ക് മനസ്സിലായ ആ തമാശയുടെ ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, ഏത് തമാശയും പകുതി കാര്യമായിട്ട് എടുക്കണമെന്ന്. ഇവിടെ ഇത് തമാശ മുഴുവൻ കാര്യമായിട്ടെടുക്കാം. എന്താ കാര്യം എന്ന് വെച്ചാൽ അനീഷ് എന്ന വ്യക്തിയെ മെന്റലിയും ഫിസിക്കലിയും ഡൗൺ ആക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി മാത്രം ആദില ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളാണ്. ഫിസിക്കലി വൈരാഗ്യം മനസ്സിലുള്ളതുകൊണ്ടാണ് ഇത്ര ഇടിക്കാൻ പറ്റുന്നത്. രണ്ടാമത് ഈ ചോക്ലേറ്റ് എടുത്ത് വെക്കുന്നു, കോയിൻ എടുത്ത് വെക്കുന്നു, മെന്റലി അയാളെ ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒരു അലോസരം, ഒരു ഒരു കിരികിരിപ്പ്, അയാളെ ഒന്ന് ഡൗൺ ആക്കാൻ പറ്റുമോ എന്നുള്ളൊരു ആ ഒരു ചിന്താഗതി കൊണ്ട് ആദില ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തി ആദില എന്ന മത്സരാർത്ഥി അവിടെ നിന്നുകൊണ്ട് അനീഷ് എന്ന മത്സരാർത്ഥിയെ മെന്റലിയും ഫിസിക്കലിയും ഒക്കെ ഉപദ്രവിക്കുന്നുണ്ട്. അത് കാണാതെ ശരിക്കും പറഞ്ഞാൽ പോയത്. നൂറയ്ക്കിപ്പോൾ ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ട്. അതാണ് നൂറ ജയിലിലേക്കൊക്കെ വിടുന്നത്. നന്നായി വാന്ന് പറഞ്ഞു. പിന്നെ നന്നായി വരാൻ ജയിലിലല്ല വിടണ്ടേ. ചെയ്ത തെറ്റ് പറഞ്ഞ് ഇതിന് മുന്നേ ഒക്കെ പലരെയും പുറത്താക്കിയിട്ടില്ലേ? പൊളിപ്പിറോസിനെയൊക്കെ പുറത്താക്കിയത് ഓർക്കുന്നില്ല? അങ്ങനെ എത്ര പേരെ പുറത്താക്കിയിട്ടുണ്ട്. ചെയ്ത തെറ്റ് ഏറ്റു പറഞ്ഞ് അതിലെ പുറത്ത് വിടണം. നൂറ അതിൻ്റെ സങ്കടത്തിൽ അവളെ നിൽക്കണം. അതെന്താണെന്ന് ചോദിച്ചാൽ ഇവൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നൂറ പറഞ്ഞ് തിരുത്തണമായിരുന്നു, അത് ചെയ്തില്ല. ഇന്നാണ് നൂറ പറയാൻ തുടങ്ങി. ഇന്ന് രാവിലെ തൊട്ട് നൂറ പറയുന്നുണ്ട്, നിങ്ങൾ പ്രൊമോയിലൊക്കെ കണ്ടല്ലോ. അതിലൊരു കാര്യമില്ല, സമയം കഴിഞ്ഞു. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.